ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH April മാസം 26-ാം തീയതി 2025. ആഗോള കത്തോലിക്ക തിരുസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിത്. സഭയെ നയിക്കാനായി ദൈവം നിയോഗിച്ച Francis പാപ്പായുടെ മൃതസംസ്കാര കർമ്മം നടക്കുന്ന ദിവസം. ഈ ദിവസത്തിന്റെ പ്രത്യേകത പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ്. ഏപ്രിൽ 26 വിശുദ്ധ അനാക്ലീറ്റസിന്റെ തിരുനാൾ ദിവസമാണ്. ആരാണ് വിശുദ്ധ അനാക്ലീറ്റസ്? സഭയുടെ ആദ്യത്തെ പാപ്പായായിരുന്ന പത്രോസ് ശ്ലീഹായുടെ പിൻഗാമിയായി വന്നത് പിന്നീട് ലീനസ് പാപ്പയാണ്. ലീനസ് പാപ്പായുടെ പിൻഗാമിയാണ് അനാക്ലീറ്റസ് അഥവാ വിശുദ്ധ ക്ലീറ്റസ് എന്നറിയപ്പെടുന്ന പാപ്പ. അതായത് പത്രോസ് അപ്പോസ്തലന്റെ രണ്ടാമത്തെ പിൻഗാമി. ആ വിശുദ്ധന്റെ തിരുനാൾ ദിവസമാണ് ഏപ്രിൽ 26. ജോൺ പോൾ രണ്ടാമൻ എന്ന അതിശക്തനായ ഒരു പാപ്പായുടെ രണ്ടാമത്തെ പിൻഗാമി എന്ന് നമുക്ക് പറയാവുന്ന Francis പാപ്പായുടെ മൃതസംസ്കാര കർമ്മം നടക്കുന്നത് ഈ ദിവസമാണ്. ഈ ദിവസത്തിന്റെ പ്രത്യേകത ദൈവകരുണയുടെ തിരുനാൾ ദിവസത്തിന്റെ തലേനാളാണ്. പ്രത്യാശയുടെ പാപ്പ എന്ന് സഭ വാഴ്ത്തുന്ന അല്ലെങ്കിൽ സഭ ഓർക്കുന്ന പാപ്പയാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ. കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സകലരും മരിച്ചു പോയിട്ട് തൻ്റെ കുടുംബത്തിലെ മാതാപിതാക്കളും സഹോദരങ്ങളൊക്കെ മരണപ്പെട്ടിട്ട് അതിദരിദ്രമായൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. പാറമടയിൽ ജോലി ചെയ്യേണ്ടി വരുന്നു. ഭൂഗർഭ അറയിലുള്ള സെമിനാരിയിൽ പഠനം പൂർത്തീകരിക്കുന്നു. ലോകമഹായുദ്ധങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെയും ഒക്കെ അതികഠിനമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. അങ്ങനെ പ്രതിസന്ധികൾ നിറഞ്ഞ നിരാശയിൽ അടിപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടായിരുന്നൊരു ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രത്യാശയോടുകൂടി ജീവിച്ച് മുന്നേറിയ പാപ്പ കരുണയെക്കുറിച്ച് പ്രഘോഷിക്കുന്ന പാപ്പയായി മാറി. ദൈവകരുണയെക്കുറിച്ച് തൻ്റെ നാട്ടിൽ തന്നെ ജീവിച്ചിരുന്ന വിശുദ്ധ ഫൗസ്റ്റീന വഴി ദൈവം നൽകിയ കരുണയെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ക്രാക്കോ വിൽനോ രൂപതയുടെ മെത്രാനായി ആയിരിക്കുമ്പോൾ തന്നെ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് നൽകിയ നിർദ്ദേശപ്രകാരം 20 വർഷത്തോളം ഈ പ്രാർത്ഥന തിരുസഭ ബാൻ ചെയ്യും, തടഞ്ഞു വെക്കും. അതിനുശേഷം ഇത് വീണ്ടും ജനം പ്രാർത്ഥിക്കുവാനായി സഭ നൽകും എന്ന പ്രവചനം പൂർത്തീകരിക്കപ്പെടുന്നത് കരോൾ വൈറ്റീവ എന്ന മെത്രാനിലൂടെ, കർദിനാളിന്റെ ഇടപെടലിലൂടെയാണ്. അങ്ങനെ ആ നിരോധനം എടുത്തു മാറ്റി വീണ്ടും സഭ കരുണയുടെ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയതിന്റെ 6-ാമത്തെ മാസം പൂർത്തീകരിക്കപ്പെടുമ്പോൾ കരോൾ വൈറ്റീവ ജോൺ പോൾ രണ്ടാമൻ എന്ന പാപ്പ ആയി മാറുന്നു, പാപ്പ സ്ഥാനത്തേക്ക് വരുന്നു. അങ്ങനെയാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുക. ആ പാപ്പ മരിച്ചതെന്നാണ് 2005 ഏപ്രിൽ മാസം 2-ാം തീയതി. 2005 ഡിവൈൻ മേഴ്സി സൺഡേ, ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച എന്ന് പറയപ്പെടുന്നത് ഏപ്രിൽ മാസം 3-ാം തീയതിയായിരുന്നു. ദൈവകരുണയുടെ തിരുനാളിന്റെ തലേ നാളാണ് പാപ്പ മരണപ്പെടുന്നത്. എന്നാൽ ദൈവം നിശ്ചയിച്ചുറപ്പിച്ചു എന്ന രീതിയിൽ കരുണയെക്കുറിച്ച് നിരന്തരം വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്ന ലാറ്റിൻ അമേരിക്കൻ ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരു പാപ്പ കരുണയെക്കുറിച്ചും പാവപ്പെട്ടവരെക്കുറിച്ചും സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് പ്രത്യാശയെക്കുറിച്ച് സംസാരിക്കുന്ന, അല്ലെങ്കിൽ പ്രത്യാശയ്ക്ക് വേണ്ടി ഒരു വർഷം മാറ്റിവെച്ച് ജൂബിലി ആഘോഷിക്കുന്ന കാലയളവിലെത്തുമ്പോൾ അദ്ദേഹം മരണപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മൃതസംസ്കാര കർമ്മം വെച്ചിരിക്കുന്നത് 2025 ദൈവകരുണയുടെ തിരുനാളിന്റെ തലേ ദിവസമായ ശനിയാഴ്ചയാണ്. ദൈവകരുണയുടെ മാതാവിനെ ധ്യാനിക്കുന്ന ദിവസം നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോ 2005 ദൈവകരുണയുടെ തിരുനാളിന്റെ തലേ ദിവസം ശനിയാഴ്ച ജോൺ പോൾ രണ്ടാമൻ പാപ്പ കർത്താവിൽ നിദ്ര പ്രാപിച്ചുവെങ്കിൽ 2020 വർഷങ്ങൾക്കിപ്പുറം 2025 ദൈവകരുണയുടെ തിരുനാളിന്റെ തലേ ദിവസം Francis പാപ്പായെ നമ്മൾ ദൈവസന്നിധിയിലേക്ക് യാത്രയാക്കിക്കൊണ്ട് പ്രാർത്ഥനയിൽ ഏർപ്പെടുന്ന ദിവസമായി കണക്കായിട്ട് സാധിക്കും. നിരന്തരം പ്രത്യാശയിൽ അടിയുറച്ച് മുൻപോട്ട് പോയ കരുണയെക്കുറിച്ച് പ്രഘോഷിച്ച പാപ്പായുടെ മരണവും നിരന്തരം കരുണയെക്കുറിച്ച് പ്രഘോഷിച്ച് മുന്നോട്ട് പോയി പ്രത്യാശയെക്കുറിച്ചൊരു ജൂബിലി പ്രഖ്യാപിച്ച് മുമ്പോട്ട് വന്ന പാപ്പായുടെയും മരണവും അല്ലെങ്കിൽ മൃതസംസ്കാര കർമ്മവും ഈ ദൈവകരുണയുടെ തിരുനാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതൊരു നിസ്സാര കാര്യമല്ല. നമ്മളിങ്ങനെ ഈ തീയതി അനാക്ലീറ്റസ് പുണ്യവാന്റെ തിരുനാളാണെന്ന് പറഞ്ഞു. ഇന്നത്തെ സുവിശേഷമായിട്ട് നമ്മൾ ലഭിച്ചിരിക്കുന്ന മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ്. അതിന്റെ അവസാനത്തെ വരി 16-ാം അധ്യായം 15-ാം വാക്യം ഈ പ്രകാരമാണ്: Go into all the world and proclaim the gospel to the whole creation. ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഈ നിയോഗം ഏറ്റുവാങ്ങിയ പാപ്പമാരെ നമുക്ക് കാണാൻ സാധിക്കുക. ഞാൻ ഇന്നലെ എൻ്റെ ഒരു പ്രിയ സഹോദരി സിസ്റ്റർ റോബിലുണ്ട്. രാത്രി ഇങ്ങനെ ഒരുപാട് സന്തോഷത്തോടുകൂടി എന്നെ വിളിച്ചു. പാപ്പായുടെ മൃതശരീരം അടുത്ത് എന്ന് കാണാനായിട്ടുള്ള ദൈവികമായ ഒരു അനുഗ്രഹം, ഒരു ഭാഗ്യം കിട്ടി എന്നതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാനാണ് വിളിച്ചത്. അവിടെ പോയി പ്രാർത്ഥിക്കാൻ സാധിച്ചു, ഒരു നോക്ക് കാണാൻ പറ്റി. അങ്ങനെ ഈ സിസ്റ്റർ ഇത് പറഞ്ഞതിന് ശേഷം ഈ പാപ്പായെ അടക്കം ചെയ്യാനുള്ള മേരി മേജർ ബസിലിക്കയുടെ പ്രത്യേകത, അവിടുത്തെ കുറച്ച് ഫോട്ടോസ് കൂടി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഞാനിങ്ങനെ വാട്സാപ്പിൽ ഇങ്ങനെ കോൾ ചെയ്തിട്ട് ആ ഫോട്ടോസ് ഞങ്ങൾ പരസ്പരം ഇങ്ങനെ അതിൻ്റെ പ്രത്യേകതകളെ കുറിച്ച് കുറച്ച് നേരം സംസാരിച്ചു രാത്രി. ഇങ്ങനെ അതിങ്ങനെ സിസ്റ്റർ അയച്ചുന്ന ഫോട്ടോസ് സിസ്റ്റർ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് കുറച്ച് ഫോട്ടോസാണ്. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരിക്കും എന്നിങ്ങനെ ഡിസ്കസ് ചെയ്യുകയാണ്. സിസ്റ്ററിന് കുറേ അറിവുകളുണ്ട്, അവിടെ താമസിക്കുന്നതുകൊണ്ട്. ഞാൻ വായിച്ചുള്ള അറിവുകളും മാത്രമേ എനിക്കുള്ളൂ. മേരി മേജർ ബസിലിക്ക റോമിലെ 4 പ്രധാന ദേവാലയങ്ങൾ, മഹാദേവാലയങ്ങളിൽ ഒന്ന്. അതിൽ ആദ്യത്തേത് എന്നൊക്കെ ചിന്തിക്കാവുന്നത് Saint Peter's Basilica, Saint John Lateran Basilica, Saint Paul outside the wall Basilica, Saint Mary Major Basilica. ഈ മേജർ ബസിലിക്കകളിലെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ബസിലിക്ക. അവിടെ ലൂക്ക വരച്ചു എന്ന് പറയപ്പെടുന്ന ഒരു മനോഹരമായ ഒരു ഐക്കൺ, പരിശുദ്ധ മറിയത്തിന്റെ ഒരു ഐക്കണുണ്ട്. ഈ പാപ്പായെ അടക്കം ചെയ്യുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്ത് സിസ്റ്റർ ഇങ്ങനെ ഫോട്ടോ എടുത്ത് എനിക്ക് അയക്കായിരുന്നു, ഈ ഒരു മാതാവിനെ കണ്ട് പരിചയമുണ്ടോ? മാതാവിന്റെ രൂപ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പക്ഷെ അതിന്റെ പേരെനിക്ക് അറിഞ്ഞൂടായിരുന്നു. അത് താഴെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ളത് ലോക സമാധാനത്തിന്റെ രാജ്ഞി, സമാധാനത്തിന്റെ രാജ്ഞിയായ മറിയത്തിന്റെ രൂപമാണത്. ഒരു വലിയൊരു മനോഹരമായ രൂപം. മാതാവ് ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് അരുത് എന്ന് പറയുന്ന രീതിയിലാണ് മാതാവ് കൈ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, അനുഗ്രഹിക്കുന്ന രീതിയിലല്ല. അതായത് യുദ്ധം അവസാനിപ്പിക്കുക, തിന്മകൾ അവസാനിപ്പിക്കുക, വർഗീയത അവസാനിപ്പിക്കുക എന്ന രീതിയിൽ ഈ തിന്മകളൊക്കെ, വയലൻസ് എല്ലാം അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ലോക സമാധാനത്തിന്റെ മാതാവിന്റെ രൂപമാണ്. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ പോലും ലോകസമാധാനത്തിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ. ഇങ്ങനെ ഒരാൾ ഈ ലോകത്ത് വേറെ ഇല്ല. വേറൊരു മതത്തിനും ഇല്ലെന്നല്ല, വേറൊരു ഒരു നേതാവും ഇങ്ങനെയില്ല. ആ ആകുലത മൊത്തം ആ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെ കുറിച്ചായിരുന്നു പാപ്പായുടേത്. അപ്പൊ യുദ്ധം വെടിനിർത്തൽ അവസാനിപ്പിക്കാനൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് മരണത്തിലേക്ക് പോകുന്നു പോലും. ആ പാപ്പയുടെ മൃതശരീരം സംസ്കരിക്കാൻ പോകുന്നത് മേരി മേജർ ബസിലിക്കകത്ത് ഈ മാതാവിന്റെ, ഈ സമാധാന രാജ്ഞിയായ മാതാവിന്റെ തിരുസ്വരൂപത്തിനടുത്തായിട്ടാണ്. രണ്ടാമത് ഈ പള്ളിക്ക് വേറൊരു പ്രത്യേകതയുള്ളത്, ഈ മേരി മേജർ ബസിലിക്ക വലിയ പ്രത്യാശയുടെ ദേവാലയമാണ്. കാരണം ഈ ദേവാലയം നിർമ്മിക്കുന്നതിനുള്ള കാരണമാകുന്നൊരു അത്ഭുതമുണ്ട്. അതായത് ഈ ദേവാലയത്തിന്റെ എവിടെ നിർമ്മിക്കണമെന്ന് ആ കാലത്തെ പാപ്പായ്ക്ക് മാതാവ് കാണിച്ചു കൊടുക്കുന്നത്, ആ പള്ളിപ്പണിക്ക് വേണ്ടി തുക ചെലവഴിക്കേണ്ട ഒരു പ്രഭു കുടുംബമുണ്ട്. അവർക്കും ഇതേ ദർശനം മാതാവ് കൊടുത്തു എന്നാ പറയുന്നത്. രാവിലെ എഴുന്നേറ്റ് പുറത്തു വരുമ്പോൾ മഞ്ഞ് വീണ് കിടക്കുന്നൊരു സ്ഥലം കാണും. പാപ്പായ്ക്ക് അത്ഭുതമായി, ഇത് ഉണക്ക് കാലമുണ്ട്, ഭയങ്കര ഇങ്ങനെ ചൂട് പിടിച്ചൊരു കാലഘട്ടമാണ്, ഇവിടെ മഞ്ഞ് വീണ് കിടക്കാനാണ്. പാപ്പ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് മഞ്ഞ് വീണ് കിടക്കുന്നൊരു ഭാഗം കാണുന്നു. ആ ഭാഗത്താണ് ഈ പള്ളി പണിഞ്ഞത്, മഞ്ഞ് മാതാവ് എന്ന രീതിയിൽ മാതാവ് കാണിച്ചു കൊടുത്ത സ്ഥലത്തെന്നാ പറയുന്നത്. അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഉണങ്ങിപ്പോകുന്നൊരു സമയത്ത് മഞ്ഞ് വീണ് കിടക്കുന്നൊരിടമുണ്ട്, അതാണ് പള്ളി എന്ന പ്രത്യാശയുടെ ഇടമാണ് പള്ളിയെന്ന് പഠിപ്പിക്കാൻ വേണ്ടി മാതാവ് തിരഞ്ഞെടുത്ത സ്ഥലത്ത് പണി കഴിപ്പിക്കപ്പെട്ട പള്ളിയാണ് ഈ മേരി മേജർ ബസിലിക്ക. അതായത് ആ പള്ളി തന്നെ, പള്ളിയുടെ ഉത്ഭവം തന്നെ പ്രത്യാശയുടെ പാഠം പഠിപ്പിക്കുന്നതാണ്. ഈ പ്രത്യാശയുടെ ജൂബിലി വർഷം കടന്നു പോകുന്ന പാപ്പ യഥാർത്ഥത്തിൽ അടക്കം ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിച്ച ഈ പള്ളിയുടെ പ്രത്യേകത പ്രത്യാശയുടെ പള്ളി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഈ പള്ളിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ മനോരമ പത്രത്തില് ഒരു എഡിറ്റോറിയൽ പേജിലായിട്ട് അതിൻ്റെ ആ ശില്പകലയെക്കുറിച്ചും അതിൻ്റെ പഴക്കത്തെക്കുറിച്ചും ഒക്കെ ഉള്ളൊരു ഹിസ്റ്റോറിക്കൽ നോട്ടുണ്ടായിരുന്നു. നിങ്ങൾ വായിച്ചു കാണും. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല, അത് അപ്പോൾ എടുത്ത് വായിക്കാവുന്നേ ഉള്ളൂ. മറ്റൊരു പ്രത്യേകത ഉള്ളത്, ഇത് മാതാവുമായിട്ട് മാത്രം ബന്ധപ്പെട്ടിരുന്ന ഒരു പള്ളിയല്ല. ഈ പള്ളിയിൽ വിശുദ്ധ Francis അസീസി തൻ്റെ പിതാവായ പീറ്റർ ബെർണാഡോയുടെ മുമ്പിൽ വെച്ച് സമ്പൂർണ്ണ നഗ്നനായി ഉടുത്തിരുന്ന വസ്ത്രം മൊത്തം അഴിച്ചെടുത്ത് പിതാവിന്റെ പാദാദികൾ സമർപ്പിച്ചിട്ട് ഇനി എനിക്ക് സ്വർഗസ്ഥനായ പിതാവ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നടന്നു പോകുന്ന രംഗമുണ്ട്. ആ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ദേവാലയമാണ് ഈ മേരി മേജർ ബസിലിക്ക. അതുകൊണ്ട് തന്നെ അവിടെ ഒരു എടുത്ത് വളരെ വ്യക്തമായിട്ട് in honour of Saint Francis Assisi എന്ന് എഴുതി വെച്ച, സെന്റ് Francis എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു ഫലവും കൂടി ആ സിസ്റ്റർ ഫോട്ടോ എടുത്ത് എനിക്ക് അയക്കുകയുണ്ടായി. അപ്പൊ അതൊരു വ്യക്തമാണ് ആ Francis അസീസിയുടെ ട്രാൻസ്ഫോർമേഷൻ, അതായത് Francis അസീസിയുടെ ഒരു വലിയൊരു ഒരു സ്വഭാവമാറ്റത്തിന്റെ അല്ലെങ്കിൽ ദൈവികമായൊരു മാറ്റത്തിന്റെ ഇടപെടലിന്റെ ഒരു ഇടമായിട്ടാണ് നമ്മൾ ആ ദേവാലയത്തിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് Francis അസീസിയെ സ്നേഹിക്കുകയും ആ പേര് സ്വീകരിക്കുകയും ചെയ്ത പാപ്പ ആ ദേവാലയം ചൂസ് ചെയ്യുന്നതിൽ, അത് എടുക്കുന്നതിൽ ഇങ്ങനൊരു കാരണം കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ തന്നെ നമുക്ക് നിക്കോളാസ് നാലാമൻ പാപ്പായുടെ നിർദ്ദേശപ്രകാരം Francis അസീസി ആദ്യമായി ചെയ്ത നിർമ്മിച്ചെടുത്ത പുൽക്കൂടിന്റെ ഒരു ഭാഗം, ഒരു ചെറിയ ഭാഗം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, തിരുശേഷി പോലെ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ഇതെല്ലാം ആ പള്ളിക്കകത്തുള്ള കാര്യങ്ങളാണ്. ഇനിയും അനേകം കാര്യങ്ങളുണ്ട്. എന്താണെങ്കിലും there is nothing coincident, only God incident. വിശ്വസിക്കുന്നവന്റെ ജീവിതത്തിൽ യാദൃശ്ചികം എന്ന് പറയുന്നൊരു വാക്കില്ല, ദൈവ പദ്ധതി പ്രകാരം എന്ന് മാത്രമേ ഉള്ളൂ. കോയിൻസിഡന്റ് എന്ന് പറയുന്നൊരു വാക്കില്ല, ഗോഡ് ഇൻസിഡന്റ് എന്ന് പറയുന്ന വാക്കേ ഉള്ളൂ എന്ന് പറയുന്ന വാക്യത്തെ അരക്കിട്ടുറപ്പിക്കും വണ്ണം പാപ്പായുടെ നാളത്തെ ആ മൃതസംസ്കാര കർമ്മവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇടത്തിനും ദിവസത്തിനും തീയതിക്കും ഒക്കെ പ്രത്യേകതകളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിശ്ചയമായും ഈ മനുഷ്യൻ നീതിമാനായിരുന്നു അല്ലെങ്കിൽ ദൈവപുത്രനായിരുന്നു എന്നൊക്കെ കുരിശിൽ കിടന്ന് ഈശോയെ നോക്കിക്കൊണ്ട് ആ താഴെ ഇരുന്ന ജനം അല്ലെങ്കിൽ ശതാധിപനൊക്കെ വിളിച്ചു പറയുന്നത് പോലെ നിശ്ചയമായും ഈ മനുഷ്യന്റെ ജീവിതം ഒരു യാദൃശ്ചികമായ കാര്യമല്ല. ദൈവം നിശ്ചയിച്ചുറപ്പിച്ച് ഈ ഭൂമിയിലേക്ക് അയച്ച ഒരു സ്വർഗീയ ദൂതായിരുന്നു, ഒരു സ്വർഗീയ സന്ദേശമായിരുന്നു Francis പാപ്പ എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദൈവം ഭൂമിക്ക് എഴുതിയ പ്രണയലേഖനമാണ് Francis പാപ്പ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനുഷ്യകുലത്തോട് വിളിച്ചു പറയാൻ വേണ്ടി ദൈവം ഭൂമിയിലേക്ക് അയച്ച ഒരാളാണ് Francis പാപ്പ. അങ്ങനെയാണ് മനസ്സിലാക്കാനായിട്ട്. നമുക്ക് പാപ്പായുടെ ഈ മൃതസംസ്കാര ദിനത്തിൽ പ്രാർത്ഥനയിലായിരിക്കാം.
ഇങ്ങനൊരു മനുഷ്യനെ നമുക്ക് തന്നതിനെ ഓർത്തുകൊണ്ട് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. ഇതുപോലെ തീ പിടിപ്പിക്കുന്ന സ്നേഹതീഷ്ണതയുടെ തീ പിടിപ്പിക്കുന്ന പാപ്പായെ ഇനി വരുന്ന പാപ്പായും അപ്രകാരമായിരിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പാപ്പായുടെ ആത്മാവിന് നിത്യശാന്തി ദൈവം പ്രദാനം ചെയ്യട്ടെ. ബിവായിൽ പാപ്പ.